ഇവിടെ മുതൽ കണ്ടോ?
ஒரு நாள் சும்மா அப்படி நடந்து போகும்போது நிறைய பேர் உட்காந்து சிரிச்சுக்கிட்டு பேசிக்கிட்டு இருந்தாங்க. கிட்டத்தட்ட எல்லா கேமராஸ் கேரவேன்லேயும் யாரோ கேமரா வச்சு நம்ம லேடிஸ் ட்ரெஸ் சேஞ்ச் பண்ணுறது அவங்க எடுத்திருக்காங்க.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
I call the caravan fellows, ஒரு கேமரா இருந்தா செருப்பால் அடிப்பேன்ட்டு. இதே தான் நான் சொன்னேன், இதே வேர்டு நான் யூஸ் பண்ணேன்.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അവരുടെ സ്വകാര്യ രംഗങ്ങൾ ഒളിക്യാമറ വെച്ച് പകർത്തി സെറ്റിൽ വട്ടം കൂടിയിരുന്ന് കണ്ട് രസിക്കുന്ന മാഫിയ സംഘങ്ങൾ കേരളത്തിലെ സിനിമാ ലൊക്കേഷനിൽ പ്രവർത്തിച്ചു എന്നുള്ളത് സത്യമല്ലേ?
സത്യമാണോ എന്നറിയില്ല.
എന്തോ എങ്ങനെ?
സ്വാഭാവികമായി ആർക്കും തോന്നുന്നൊരു ചോദ്യമല്ലേ, മാഡം ആ വീഡിയോ കണ്ടു എന്നാണ് പറഞ്ഞത്, എന്തുകൊണ്ട് ഒരു പോലീസിൽ പരാതിയായി പോയില്ല? അപ്പൊ സ്വാഭാവികമായി ആൾക്കാർക്ക് തോന്നുന്നൊരു സംശയം, ചിലതെങ്കിലുമൊക്കെ സെൻസേഷണലിസത്തിന് വേണ്ടി പറയുന്നതാണോ എന്നൊരു സംശയം തോന്നും.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തില്.
അവർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളി- ഒ- ഒരിക്കലും ഒളിച്ചോടാൻ കഴിയില്ല, ഞാനത് അംഗീകരിക്കുന്നു. അവരവരുടെ നിലയ്ക്ക് പ്രതികരിച്ച കാര്യം അവിടെ പറഞ്ഞു. എന്താണ്? സെറ്റിൽ അപ്പോൾ തന്നെ പ്രതികരിച്ചു. പ്രൊഡക്ഷനിലുള്ളവരോട് പറഞ്ഞു ചെരുപ്പൂരി ഞാൻ അടിക്കും, ഈ പണി മേലെ ചെയ്യരുതെന്ന് പറഞ്ഞു. അതവിടെ നിർത്തി. അതുകൊണ്ട് അവരുടെ നിയമപരമായ ബാധ്യത തീരുന്നില്ല, ഞാൻ അംഗീകരിക്കുന്നു. ആ പ്രതികരണശേഷി പോരായിരുന്നു, പോലീസിനോട് പറയണമായിരുന്നു അത് എന്ന് പറയുന്ന രാഹുൽ ഈശ്വറിനോട് ഞാൻ ചോദിക്കുന്നു, ഇതുപോലത്തെ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്നു എന്ന് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് അടങ്ങുന്ന മൂന്നംഗ കമ്മിറ്റി അന്വേഷിച്ച് കണ്ടെത്തിയ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് നാലര വർഷം ഇരുന്ന സർക്കാരിനെ എന്ത് ചെയ്യണം?
ആ ചോദിക്കേ.
സർക്കാർ ഈ വിഷയം വളരെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് കൈകാര്യം ചെയ്തത്. അവർക്ക് ഇതിന്റെ പൊട്ടൻഷ്യൽ ഫോൾ ഔട്ട് അറിയാമായിരിക്കും, അതുകൊണ്ട് തന്നെയാണ്.
സ്വന്തം നിലയ്ക്ക് രാധിക പ്രതികരിക്കേണ്ട രീതിയിൽ അവിടെ വെച്ച് പ്രതികരിച്ചു. ഇപ്പോൾ എസ് ഐ ടി അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പക്ഷേ ആ വെളിപ്പെടുത്തി അവർ അപ്പോൾ പോലീസിൽ പോയില്ല, കോടതിയിൽ പോയില്ല, ചെരുപ്പൂരി അടിച്ചില്ല, അവരിവരെ പിടിച്ച് തൂക്കിക്കൊന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഈ റിപ്പോർട്ട് നാലര വർഷം സർക്കാർ അടക്കി വെച്ചതിനെ കുറിച്ച് പരാതിയില്ല. ശ്രീ ബൈജു റിപ്പോർട്ട് വായിച്ചിരുന്നു?
വായിച്ചിരുന്നു.
ജോസഫ് സി മാത്യു പലതവണ വായിച്ചു. രാഹുൽ ഈശ്വർ ചലച്ചിത്ര മേഖലയിൽ ഇതുവരെ സംസാരിച്ചതിൽ ഒരുപക്ഷെ അവസാന വാക്കെന്ന് നമ്മൾ കരുതുന്ന മോഹൻലാലിന്റെ പ്രതികരണത്തിൽ എനിക്ക് ഏറ്റവും ഖേദകരമായി തോന്നിയത് അദ്ദേഹം ഈ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പലതവണ വായിച്ചു.
ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട്?
അദ്ദേഹം കൂടി ഹാജരായ ഹേമ കമ്മിറ്റിയുടെ അദ്ദേഹം പ്രവർത്തിക്കുന്ന രംഗത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് വന്നിട്ട് വായിച്ചില്ലെന്ന് പറഞ്ഞാൽ കളവാണ്. ഒരു മിനിമം ഡെക്കോറം പോലും ഇവരാരും പാലിച്ചിട്ടില്ല. ഈ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണെന്ന് നമുക്ക് ഒരു ഇരുപത്തഞ്ച് പേരുടെ പേര് എഴുതാം, അതിലാരാ പതിനഞ്ചെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇത് നമുക്ക് പറയാവുന്നതാണ്, പുറത്ത് നിൽക്കുന്നവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഒരു ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് ശ്രീ മോഹൻലാൽ പറയുന്നത്.
ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇദ്ദേഹം ഇങ്ങനെ ഈ നാട്യങ്ങളൊന്നും പറ്റത്തില്ല, തുറന്ന് സംസാരിച്ചേ പറ്റത്തുള്ളൂ. മോഹൻലാൽ ഇല്ലാത്തൊരു പവർ ഗ്രൂപ്പ് സിനിമയിൽ ഉണ്ടാവാൻ പറ്റത്തില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഇവർ ഈ കമ്മിറ്റികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇവരുടെ സാമ്രാജ്യം നിലനിർത്താൻ വേണ്ടിയാണ്. ഇവർ ക്രിയേറ്റീവ് ആയിട്ടുള്ളതിനെ പോഷിപ്പിക്കുകയല്ല, അതിൻ്റെ നൂറിരട്ടി ആൾക്കാരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളവരെ ബഡിലെ നുള്ളിക്കളയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ ചിരഞ്ജീവികളായി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിനെ സംരക്ഷിക്കാനാണ് ഇവർ നമ്മളോട് ചോദിക്കുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതുകൊണ്ട് ഈ ഈ ഫ്യൂഡൽ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോകുന്ന പരിപാടിയാണ് സി പി എം നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറെ നാളായിട്ടെടുത്തത്.
പരമ കഷ്ടം.
അമ്മയുടെ അംഗത്വത്തിന് വേണ്ടി കിടക്ക പങ്കിടണമെന്ന് പറഞ്ഞു എന്ന് ഒന്നിലധികം നടിമാർ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഒരു സംഘടന ഈ രാജ്യത്ത് നിലനിൽക്കേണ്ട ആവശ്യമുണ്ടോ? അതിനെ സംരക്ഷിക്കണമെന്നാണ് ശ്രീ മോഹൻലാൽ ആവശ്യപ്പെടുന്നത്.
നാണുണ്ടടാ.
ഈ മോഹൻലാലിന്റെ പ്രതികരണത്തിൽ അദ്ദേഹം വളരെ വൈകാരികമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഇത് തകർന്നു പോകും, പത്ത് പതിനായിരക്കണക്കിന് ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നതാണ്.
അത് അവരുടെ നിലനിൽപ്പിന്റെ വിഷയമാണ്. അത് സിനിമയുടെയോ കേരളത്തിന്റെയോ നിലനിൽപ്പിന്റെ വിഷയമല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മോഹൻലാൽ പ്രസിഡന്റായിരിക്കുമ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ അംഗത്വത്തിന് കിടക്ക പങ്കിടണമെന്ന് ഇടവേള ബാബുവും മറ്റു പലരും ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് മറുപടി പറയാൻ ബാധ്യതയില്ലേ?
എന്താ ഉറക്കം വരുന്നു.
മോഹൻലാൽ അവിടെ നിന്ന് ഞങ്ങളെ കല്ലെറിയരുത്, സിനിമ ഇൻഡസ്ട്രി തകർക്കരുതെന്ന് വർത്താനം പറഞ്ഞാൽ മതിയോ?
നന്നായിട്ടുണ്ട്.
സിനിമാക്കാർക്ക് പ്രിവിലേജ് ഉണ്ടോ എന്ന് സാധാരണക്കാർക്ക് തോന്നുന്ന നിലയിലാണ് ഇപ്പം പല ഡീലിംഗ്. ആരോപിതരും അല്ലെങ്കിൽ കുറ്റാരോപിതരും ഇരകളും എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കോടതി വിധി വരുന്നവരെ പേര് പുറത്തു വിടരുത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനകത്ത് സീരിയസ് ആയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. റേപ്പ് ഉണ്ടായിട്ടുണ്ട്, സെക്ഷൽ ഫേവേഴ്സ് ചോദിച്ചിട്ടുണ്ട്, സൈബർ അറ്റാക്ക് എല്ലാം നടന്നിട്ടുണ്ട്. അങ്ങനെ നടന്നുപോയ കുറ്റകൃത്യങ്ങൾ നമുക്ക് തൽക്കാലം കുഴിച്ചു മൂടാം, ഭാവി ശോഭനമാക്കാൻ ഒരു സമ്മേളനം നടത്താം, അതാണോ നിലപാട്?
ഉത്തരം പറ.
പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു കാര്യം മാത്രമേ പ്രാക്ടിക്കൽ ആൻഡ് പോസിബിൾ ഉള്ളൂ.
ഞാൻ മുഖ്യമന്ത്രിയോടല്ല ചോദിക്കുന്നത്, രാഹുൽ ഈശ്വർ എന്നുള്ള ചെറുപ്പക്കാരനോടാണ് ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ സിനിമാ മേഖലയിൽ കാലാകാലങ്ങളായി നടന്ന കുറ്റകൃത്യങ്ങൾ കുറേയധികം കാര്യങ്ങൾ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ വെളിപ്പെട്ട് ഗവൺമെന്റിന്റെ മുമ്പിൽ വന്നിരിക്കുന്നു. നടന്നുപോയ കുറ്റകൃത്യങ്ങളോട് കണ്ണടയ്ക്കണോ വേണ്ടയോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നടന്നുപോയ ആരോപണങ്ങളാണ്. ഇനി ഒരു കുറ്റകൃത്യങ്ങളായി തെളിയാൻ എത്ര കാലം?
കമ്മിറ്റിയുടെ ഫൈൻഡിംഗ് ആയി ഗവൺമെന്റ്
കമ്മിറ്റിയുടെ ഫൈൻഡിംഗ് ആവില്ല സാർ. കമ്മിറ്റിയുടെ ഫൈൻഡിംഗ് അല്ല,
കുറ്റകൃത്യങ്ങളാണെങ്കിൽ അത് മറക്കണം.
എടാ നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
അത് അവിടെ അവസാനിക്കട്ടെ എന്നുള്ളതാണോ?
കമ്മിറ്റിയുടെ ഫൈൻഡിംഗ് അല്ല. നമ്മൾ പലപ്പോഴും ഫാക്ട് ഫൈൻഡിംഗ് എന്നൊക്കെ പറയാറുണ്ട്. കമ്മിറ്റി എതിർഭാഗത്തിൽ നിന്ന് എടുത്തിട്ടില്ല, അപ്പൊ നാച്ചുറൽ ജസ്റ്റിസ് ലംഘനമാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നടന്നു പോയതെല്ലാം കഴിഞ്ഞു. ഭാവി ശോഭനമാക്കാൻ ഭാവി കേന്ദ്രീകൃതമായ ഒരു നല്ല കിനാശ്ശേരി സ്വപ്നം കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതായത് നാളെ വരുന്ന തലമുറയ്ക്ക് ഡെറ്ററന്റായി നിൽക്കാനാണ് എല്ലാ നടപടികളും എടുക്കുന്നത്. അതുകൊണ്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് എടുക്കേണ്ടത്. ഫ്യൂച്ചർ ശോഭനമാകണമെങ്കിൽ ഇവർക്കെതിരെ മാതൃകാപരമായ നടപടിയെടുക്കണം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അല്ലെങ്കിൽ തുല്യനീതി നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഇന്ന് ഇന്നത്തെ ഒരു ഡേറ്റ് വെച്ചിട്ട് എല്ലാ റേപ്പിസ്റ്റിനും പൊതു മാപ്പ് കൊടുക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
സു- സുരേഷ്, നാട്ടിൽ ഒരുപാട് പീഡന പരാതികൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടെ എല്ലാം ഏഹ്, രാഹുൽ പറഞ്ഞ പോലെ ആരോപിതരാണ് അവർ. പക്ഷേ നിങ്ങളവരെ അറസ്റ്റ് ചെയ്യുകയും പോലീസ് തന്നെ പിടിച്ചു നിർത്തി കേസ് പ- പ- ഫോട്ടോ കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇരകളുടെ മാത്രമേ കൊടുക്കാതിരിക്കുന്നുള്ളൂ. ഇവർക്കെന്താ കൊമ്പുണ്ട്?
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
It is a public document. ഇവരുടേത് മാത്രം ഈ സർക്കാർ എന്തിനാ പൂഴ്ത്തി വെക്കുന്നത്?
വെടിവെച്ച് കൊല്ലണം അതിനെ.
ഇവർക്ക് ഇരകളുടെ പേരുകളല്ലാതെ മറ്റൊന്നും മറയ്ക്കാൻ ഇവർക്ക് അർഹതയില്ല. ആ സാഹചര്യത്തിലാണ് ഇത് സമൂഹത്തിലെ വമ്പന്മാരായതുകൊണ്ട് അവർക്ക് നിയമം മറ്റൊരു ദിശയിൽ, നിയമം നിയമത്തിന്റെ വഴിക്കല്ല പോകുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
മോഹൻലാൽ പറഞ്ഞാലും മുഖ്യമന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇവിടുത്തെ സാധാരണ പൗരന് മനസ്സിലാകുന്നത് ഇവരുടെ പടിക്കൽ വന്നപ്പോൾ നിയമം വഴിതെറ്റി പോകുന്നു എന്നാണ്. ഇവർക്ക് മാത്രമായിട്ട് വേറൊരു നിയമം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
സുരേഷി, ഞാൻ സി പി എമ്മിനെതിരെ നിൽക്കുന്ന ഒരാളാണെന്ന് അറിയാലോ. പക്ഷേ സി പി എം ഈ കാര്യത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തിട്ടുണ്ട്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ആ പൊളിറ്റിക്കൽ ഡിസിഷൻ ഞാൻ നേരത്തെ പറഞ്ഞാണ്, അവർക്ക് ഞാൻ പറയുന്ന പോലെ പറയാൻ കഴിയില്ല.
അതെ, അതാ എന്റെ പ്രത്യേകത.
അതായത് പ്രശ്നങ്ങളുണ്ട്. ആ ഹേമ കമ്മിറ്റി വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു സി എം അടക്കമുള്ള ആൾക്കാർ നമുക്ക് ഈ നിലപാട് മതി എന്ന തീരുമാനം എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും കാലം ഇത് കൊണ്ടുപോകും. അതിനവരെ അഭിനന്ദിക്കണം. കാര്യം മറ്റൊരു പോസിബിലിറ്റി ഇല്ല എന്ന തിരിച്ചറിവ്, പ്രായോഗിക തിരിച്ചറിവ്.
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
എന്താണ് പോസിബിലിറ്റി ഇല്ല?
എന്താണ് പോസിബിലിറ്റി? ഇനി ഇവർക്കെതിരെ എല്ലാം കേസ് വന്നാൽ തിരിച്ച് മാനനഷ്ട കേസുകൾ എത്ര കാലം കിട്ടും? ആരെ prove ചെയ്യാൻ ഈ ഈ വ്യാജ പരാതികൾ ശ്രീ രഞ്ജിത്ത് മാനനഷ്ട കേസ്
അല്ല, ആര് ആർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കും? അത് അവര് അല്ല, അവര് നിരപരാധികളാണെന്ന് തെളിഞ്ഞാലല്ലേ പറ്റൂ.
നിരപരാധികളാണെന്ന് തെളിയില്ലേ? തെളിയില്ലേ?
തെളിയുമോ?
തെളിയും, തീർച്ചയായിട്ടും തെളിയും.
അയ്യന്റെ മോനെ.
രാഹുൽ പറഞ്ഞ എന്താണ്? രാഹുൽ പറഞ്ഞത് വ്യാജ ആരോപണം കൊണ്ട് വന്നാൽ ഭാവി തീർന്നു പോകുന്നതാണ്. അതൊന്നുമില്ല, നിയമമുള്ള നാടാണിത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.